ആസ് എ ഗെയിമർ നെവിനാണ് ഇപ്പോൾ ടാസ്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഭയങ്കര ജാടയിൽ ഇങ്ങോട്ട് വന്ന് ടാസ്ക് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ എത്രയൊക്കെ നോക്കിയിട്ടും അങ്ങോട്ട് ഏൽക്കുന്നില്ല. മണം എന്താണെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. ലക്ഷ്മി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒന്നും പറയുന്നില്ലല്ലോ, എന്തെങ്കിലും പറ, ഓർഡറിൽ നമ്പർ പറ, എന്നിട്ട് ഏതാണെന്ന് പറ, ഇതൊന്നും പറയുന്നില്ലല്ലോ. എല്ലാവരും ചിരിക്കുന്നുണ്ട്. പിന്നെ ആതിര നൂറേം പറയുന്നുണ്ട്, കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് പറയാത്തത്? അപ്പോൾ നെവിൻ ആദ്യം മുല്ലപ്പൂവിന് മാത്രമല്ലേ മണമുള്ളൂ, ജമന്തി പോലും പിന്നെ മണമില്ലാത്തതാണെന്ന് ലക്ഷ്മി ഇരുന്ന് പറയുന്നുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് നെവിൻ കറക്റ്റ് പറഞ്ഞത്, ബാക്കി നാലെണ്ണം തെറ്റിച്ചു. മുല്ലപ്പൂ മാത്രമാണ് ശരിയായിട്ട് പറഞ്ഞത്, ബാക്കി നാലെണ്ണവും തെറ്റിച്ചു. ജമന്തി കാണിച്ചപ്പോൾ നീ ജമന്തി അല്ലാന്ന് പറഞ്ഞു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നെവിൻ എത്ര എണ്ണം ശരിയാക്കി ജഡ്ജസ്? അപ്പോൾ ഷാനവാസ് വിളിച്ച് പറയുന്നുണ്ട്, ആകെ ഒരെണ്ണം മാത്രമാണ് ശരിയാക്കിയത്, അത് മുല്ലപ്പൂ മാത്രമാണ്, മൂന്നാം നമ്പർ. ടീം ബ്ലിസ്സിന് ഒരു പോയിന്റെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഒരു ദിവസത്തിന്റെ പത്ത് തവണയെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അനുമോളോട് വഴക്കിടുമ്പോൾ മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. ആസ് എ ഗെയിമർ ഞാനിവിടെ വന്നത് ഗെയിം കളിക്കാനാണ്. എനിക്ക് വേറെ ആരെയും അത്രയും അങ്ങോട്ട് അറ്റാച്ചിൽ ഞാൻ എടുക്കാറില്ല. എനിക്ക് മറ്റാരോടും സ്നേഹമായിട്ട് ഞാൻ നിൽക്കാറില്ല. ഞാൻ കറക്റ്റായിട്ട് ഒരു ഗെയിമറായിട്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. പുറത്തും എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. എപ്പോൾ നോക്കിയാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമറാണിപ്പം. ഈ ഗെയിമിനകത്ത് ഒറ്റ പോയിന്റ് മാത്രം കിട്ടി ഔട്ടായിരിക്കുകയാണിപ്പം.